തൃശൂരിൽ കടയുടെ ചില്ല് തകർന്നു വീണ് കാൽനടയാത്രക്കാരന് പരിക്ക്. തൃശൂർ നഗരത്തിലെ കടയിലാണ് സംഭവം. കടയുടെ ചുവരിൽ ഘടിപ്പിച്ചിരുന്ന വലിയ ചില്ലാണ് തകർന്ന് വഴിയാത്രക്കാരന്റെ തലയിൽ വീണത്. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ തൃശൂരിലെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃശൂർ മണികണ്ഠൻ ആലിന് സമീപം ഒന്നാം നിലയിലെ കടയിൽ നിന്നും ഗ്ലാസ് താഴേക്ക് വീഴുകയായിരുന്നു. കാലപ്പഴക്കം മൂലം എപ്പോൾ വേണമെങ്കിലും വീഴാവുന്ന നിലയിൽ നിരവധി ഗ്ലാസുകളാണ് കെട്ടിടത്തിലുള്ളത്. ഇതിനാൽ താഴത്തെ നിലയിലെ കടകൾ അടച്ചിട്ടുണ്ട്. ഫുട്പാത്തിലൂടെയുള്ള ഗതാഗതം തടഞ്ഞിരിക്കുകയാണ്. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ തൃശൂർ ടൗണിലെ എല്ലാ സ്ഥാപനങ്ങളിലും നാളെ പരിശോധന നടത്തും. MALAYALAM TELEVISION, Thrissur.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി T P Traders Puthanathani. Asian Paints, Surfacoat, S D, Sheenlac തുടങ്ങിയ കമ്പനികളുടെ പെയിന്റ്സ് ആൻഡ് പോളിഷിംഗ് ഐറ്റംസ്. നിങ്ങളുടെ വീടിന് ഇഷ്ടനിറങ്ങൾ നിങ്ങൾക്ക് തന്നെ ആധുനിക സംവിധാനത്തോടെ സ്വയം പെയിന്റ് ചെയ്ത് തിരഞ്ഞെടുക്കുവാൻ പുത്തനത്താണിയിൽ ആദ്യമായി ഒരുക്കുന്നു ഏഷ്യൻ പെയിന്റ്സ് കളർ ഈസി. ഫാമിലികൾക്കായി സ്പെഷ്യൽ ലോഞ്ച്. കൂടാതെ C P fittings, P V C pipes and fittings, water tank തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ മോഡലുകളും. Colouring your dreams. T P Traders, bypass road, Puthanathani.